വികാസ് സെൻട്രൽ ലൈബ്രറി, പാസ് ക്ലബ്ബ്,ഐആർപിസി ഇരിട്ടി ലോക്കൽ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ എമർജൻസി മെഡിസിൻ വിഭാഗം സിപിആർ പരിശീലനം നൽകി. നിരവധി ആളുകൾ ഹൃദയസ്തംഭനം മൂലവും കുഴഞ്ഞു വീഴുകയും ചെയ്യുമ്പോൾ കഴിയുന്ന വിധം ഒരാളെയെങ്കിലും രക്ഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സിപിആർ പരിശീലന ക്ലാസ് നൽകിയത്. പരിപാടിക്ക് വികാസ് സെൻട്രൽ ലൈബ്രറി പ്രസിഡന്റ് സദാനന്ദൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് സെക്രട്ടറി വൈഷ്ണവ് അധ്യക്ഷനായി. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. Aster MIMS emergency medicine department doctor Akhil, doctor Muhsin എന്നിവർ ക്ലാസ് നയിച്ചു.
ഈ കുഴഞ്ഞു വീണൊരു വ്യക്തി, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്ന ഒരാൾ കുഴഞ്ഞു വീഴാൻ മെയിൻ കാരണം എന്താണ്? അയാളുടെ ബിപി കുറവായിരിക്കും എന്നുള്ളതാണ്, അല്ലെ? ഒരു ബിപി കുറഞ്ഞ ആളുടെ പൾസ് കിട്ടാൻ എളുപ്പമാണ്? ഒരിക്കലും അല്ല. അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് കഴുത്തിലുള്ള പൾസാണ്. നിങ്ങളത് ട്രെയിൻഡ് ആണെങ്കിൽ, നിങ്ങൾക്ക് കഴുത്തിലെ പൾസ് നോക്കാൻ അറിയാമെങ്കിൽ മാത്രം പൾസ് നോക്കാം. ഇനി എങ്ങനെയാണ് പൾസ് നോക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഈ കുഴഞ്ഞു വീണ വ്യക്തിയുടെ കഴുത്ത് എപ്പോഴും എങ്ങനെ ഉണ്ടാവുക? ഇതുപോലെ തളർന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ നെറ്റി പിടിച്ചിട്ട് കഴുത്ത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇതുപോലെ ഉയർത്തി വെക്കാൻ വേണ്ടി നോക്കാം. നിങ്ങൾ കാണിച്ച്. യെസ്. അതിനുശേഷം കഴുത്തിങ്ങനെ വിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ നടുവിലൂടെ പോകുന്ന ഭാഗമാണ് നമ്മുടെ ശ്വാസനാളം എന്ന് പറയുന്നത്. ഈ ശ്വാസനാളത്തിന് ഇരുവശങ്ങളിലുമായിട്ട് നമുക്കൊരു തിക്കായിട്ടുള്ള ഒരു ഏരിയ കാണാം. ഓക്കെ, ഇതെന്താണ്? ഇത് ഒരു മസിലാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ്, അതായത് ഈ മസിലിന്റെയും നമ്മുടെ ഈ ശ്വാസനാളത്തിന്റെയും ഇടയിലായിട്ട് നമ്മൾ രണ്ട് വിരലുകൾ, നമ്മുടെ ചൂണ്ടുവിരലും. ഓക്കെ, അതിനുശേഷം കൗണ്ട് ചെയ്തുകൊണ്ട്, എണ്ണിക്കൊണ്ട് നിങ്ങൾ പ്രസ് ചെയ്യണം. ഓക്കെ, 1 പ്രസ് ചെയ്യണം. പ്രസ് എന്ന് വെച്ചാൽ ഏകദേശം 5 സെന്റിമീറ്ററോളം താഴണം നമ്മൾ പ്രസ് ചെയ്യുന്നത്. യെസ്, രണ്ട് കൈമുട്ടുകളും സ്ട്രൈറ്റ് ആയിട്ട് വെക്കണം. രണ്ട് കൈമുട്ടുകളും സ്ട്രൈറ്റ് ആയിട്ട് വെക്കണം. Yes, 1 2 3 4 5. Count ചെയ്യും, നിങ്ങൾ തന്നെ കൗണ്ട് ചെയ്യണം.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെൻഡിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ 24/7 stroke ready hospital, Aster MIMS Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.